കോഴിക്കോട് എരഞ്ഞിപ്പലത്തെ ലോഡ്ജ് മുറിയിൽ യുവതിയെ കൊലപ്പെടുത്തിയ പ്രതി അബ്ദുൾ സനൂഫിനെ പോലീസ് കുടുക്കിയത് ഓപ്പറേഷൻ നവംബറിലൂടെ. മൂന്ന് സംഘങ്ങളായി കേസ് അന്വേഷിച്ച പോലീസ് ഓപ്പറേഷൻ നവംബർ എന്ന വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ച് വിവരങ്ങളൊന്നും പുറത്ത് ചോരാതെയായിരുന്നു പ്രതിയെ പിടികൂടുന്നതിലേക്ക് എത്തിയത്. തനിക്കെതിരെ നൽകിയ പീഡന പരാതി ഒത്തുതീർപ്പാക്കാൻ യുവതിയെ ലോഡ്ജിലേക്ക് വരുത്തി സംസാരിക്കുന്നതിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. റിമാൻഡിലായ സനൂഫിനെ അടുത്ത ദിവസം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും.
എരഞ്ഞിപ്പലത്തെ ലോഡ്ജിൽ നിന്നും മലപ്പുറം സ്വദേശിയായ യുവതിയെ കൊലപ്പെടുത്തി പ്രതിയായ തിരുവില്വാമല സ്വദേശി അബ്ദുൾ സനൂഫ് രക്ഷപ്പെട്ടത് പാലക്കാടേക്കാണെന്ന് പോലീസ് ആദ്യം കണ്ടെത്തിയിരുന്നു. അവിടെ കാർ ഉപേക്ഷിച്ച ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത സനൂഫ് താടി വടിച്ച് രൂപമാറ്റം വരുത്തി ടൗൺ റെയിൽവേ സ്റ്റേഷനിലെത്തിയതായി സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും കണ്ടെത്തി. ഇതോടെ ഓപ്പറേഷൻ നവംബർ എന്ന വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ച് അന്വേഷണ സംഘത്തെ മൂന്നായി തിരിക്കുകയായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളും ഓരോ സംഘത്തിന്റെയും അന്വേഷണ വിവരങ്ങളും ഓപ്പറേഷൻ നവംബർ എന്ന വാട്സപ്പ് കൂട്ടായ്മയിലൂടെ പങ്കുവച്ചു. രണ്ട് തവണ പ്രതിയുടെ മൊബൈൽ ലൊക്കേഷൻ കർണാടകയിൽ കണ്ടെത്തിയതോടെ നടക്കാവ് എസ് ഐ ബിനു മോഹന്റെ നേതൃത്വത്തിലുള്ള രണ്ട് സംഘം ബംഗളൂരുവിലേക്ക് തിരിച്ചു. ബംഗളൂരിൽ ഹോട്ടൽ മുറിയെടുത്ത് യൂട്യൂബിൽ ടി വി വാർത്തകൾ കണ്ടു കഴിയുകയായിരുന്നു പ്രതി സനൂഫ്. അതിനിടെയാണ് പോലീസ് തന്റെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയത് അറിഞ്ഞത്. ഇതോടെ അവിടെ നിന്നും തമിഴ്നാട്ടിലേക്ക് കടക്കുകയായിരുന്നു. അതിന് തൊട്ടു മുൻപ് ദക്ഷിണ കന്നഡ സ്വദേശിയായ ചൗഡ ഗൗഡ എന്നയാളുടെ സിം സംഘടിപ്പിച്ച് ഫോൺ വിളിച്ചതായി കണ്ടെത്തിയത് കേസ് അന്വേഷണത്തിൽ നിർണായകമായെന്ന് നടക്കാവ് പോലീസ് ഇൻസ്പെക്ടർ എൻ പ്രജീഷ് പറഞ്ഞു.
സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടി നമ്മൾ നിരന്തരമായിട്ട് ട്രാക്ക് ചെയ്യുന്ന സമയത്ത് ഗൗഡ ചൗഡ എന്ന പേരിലുള്ള ഒരു ഓ, ഓ, ദക്ഷിണ കന്നഡയിലെ ഒരാളുടെ പേരിലുള്ള ഒരു സിമ്മ് ഇദ്ദേഹം ഉപയോഗിക്കുന്നതായിട്ട് മനസ്സിലായി. ആ സിമ്മിനെ ഫോളോ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പിന്നീട് ബാംഗ്ലൂരിലുണ്ടായിരുന്ന പാർട്ടി, രണ്ട് പാർട്ടികളായിട്ട് ബാംഗ്ലൂരിൽ തന്നെ, ത- നേരത്തെ തമിഴ്നാട്ടിലും കേരളത്തിലും കർണാടകത്തിലുമായിട്ട് മൂന്ന് പാർട്ടികളും പ്ലസ് നമ്മുടെ ആ, ബഹുമാനപ്പെട്ട സിറ്റി പോലീസ് കമ്മീഷണറുള്ള സൈബർ സെല്ലിന്റെ ടീമുമാണ് ഇത് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ രണ്ട് ടീമും ബാംഗ്ലൂരിലേക്ക് പോയിരുന്നു. ആ ബാംഗ്ലൂരിൽ നിന്നുണ്ടായിരുന്ന ടീമിനെ പിന്നീട് തമിഴ്നാട്ടിലേക്ക് മാറ്റിയിട്ട് അവർ ട്രാക്ക് ചെയ്താണ് ഈ പ്രതിയിലേക്ക് എത്തിച്ചത്.
പ്രതി ചെന്നൈ ആവഡിയിലുണ്ട് എന്ന വിവരം ലഭിച്ചതോടെ തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ ഇയാൾ താമസിക്കുന്ന ഹോട്ടൽ കണ്ടെത്തി അവിടെ നിന്നും പിടികൂടുകയായിരുന്നു. കൊല്ലപ്പെട്ട യുവതി തനിക്കെതിരെ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ നൽകിയ പീഡന പരാതിയെ തുടർന്ന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നതിലെ പകയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കേസ് പറഞ്ഞു തീർത്ത് കരാർ എഴുതണം എന്നാവശ്യപ്പെട്ടാണ് മലപ്പുറം സ്വദേശിനിയെ സനൂഫ് എരഞ്ഞിപ്പലത്ത് ഹോട്ടലിലേക്ക് എത്തിച്ചത്. ഇതേ ചൊല്ലിയുള്ള സംസാരം തർക്കത്തിലേക്ക് കടന്നതോടെ യുവതി ബഹളം വെച്ചു. ബഹളം പുറത്തറിയാതിരിക്കാൻ കഴുത്തിലമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് സനൂഫ് യുവതിയെ കൊല്ലുകയായിരുന്നു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. Kozhikode city police commissioner T നാരായണന്റെ മേൽനോട്ടത്തിലും town A C P Ashraf തെങ്ങിലക്കണ്ടിയിലെ നേതൃത്വത്തിലും രൂപീകരിച്ച ഓപ്പറേഷൻ നവംബർ അന്വേഷണ സംഘത്തിൽ പതിനെട്ട് പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു ഉണ്ടായിരുന്നത്. Riyas K M R, Kerala Vision News, Kozhikode.